നമസ്കാരം. Mumbai Indians Rohit Sharma, Hardik Pandya ഇവർ മൂന്ന് പേരുടെയും കാര്യമാണ് എപ്പോഴും പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. 5 IPL ട്രോഫികൾ സമ്മാനിച്ച നായകനായിട്ട് പോലും മുംബൈ ഇന്ത്യൻസിൽ നിന്നേറ്റ അപമാനം കാരണം rohit sharma ഈ സീസണിന് ശേഷം മുംബൈ ടീം വിടുമെന്ന അഭ്യൂഹങ്ങൾ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. പുതിയ നായകൻ ഹാർദിക് പാണ്ഡ്യയുമായി ഒരു തരത്തിലും ഒത്തുപോകാൻ സാധിക്കില്ല എന്നതിനാലാണ് അദ്ദേഹം ഇത്തരമൊരു കടുത്ത നീക്കത്തിന് തയ്യാറെടുക്കുന്നത്. മുംബൈക്കൊപ്പം ഇത് ഹിറ്റ്മാന്റെ അവസാന സീസൺ ആയിരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മുംബൈയുമായി മാനസികമായി അകന്നു കഴിഞ്ഞതോടെ രോഹിത്തിന് ഇനി ടീമിൽ തുടരുക അസാധ്യമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ താല്പര്യം കൂടി മാനിച്ച് സീസണിന് ശേഷം ടീമിൽ നിന്നും ഒഴിവാക്കാൻ തന്നെയാകും മുംബൈയുടെ പ്ലാൻ എന്നാണ് സൂചന. മെഗാ താരലേലം അടുത്ത വർഷം നടക്കാനിരിക്കുകയാണ്. അതിനു മുന്നോടിയായി 4 കളിക്കാരെ മാത്രമേ ഓരോ ടീമിനും നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. മുംബൈ നിലനിർത്തുന്നവരുടെ നിരയിൽ രോഹിത് ഉണ്ടാവില്ലെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. രോഹിത്തിനെ മുംബൈ കൈവിട്ടാൽ മെഗാ ലേലത്തിന് പൂളിൽ അദ്ദേഹത്തെയും വർഷങ്ങൾക്ക് ശേഷം നമുക്ക് കാണാൻ സാധിക്കും. ഇതിനു മുൻപ് 2011-ലായിരുന്നു ലേലത്തിലെ കളിക്കാരുടെ ലിസ്റ്റിൽ അദ്ദേഹം ഉൾപ്പെട്ടത്. അടുത്ത സീസണിൽ ഡൽഹി ക്യാപിറ്റൽസ് ഉൾപ്പെടെ പല ടീമുകളുമായി ബന്ധപ്പെടുത്തി രോഹിത്തിന്റെ പേര് ഉയർന്നു വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സും ഉണ്ടാകുമോ എന്നതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ഇതേക്കുറിച്ച് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് LSGയുടെ മുഖ്യ കോച്ച് ജസ്റ്റിൻ ലാങ്ങർ തന്നെയാണ്. ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ ടീമിനകത്തും പുറത്തും നന്നായി തന്നെ നടക്കുന്നുണ്ടെന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള ചോദ്യം ഇപ്പോൾ ചോദിക്കുന്നതും. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു രോഹിത് തങ്ങളുടെ ടീമിലേക്ക് വരുമോ എന്നതിനെക്കുറിച്ച് ലാങ്ങർ പ്രതികരിച്ചത്. അടുത്ത മെഗാലേലത്തിൽ ഒരുപാട് കളിക്കാർ നിങ്ങൾക്ക് മുന്നിൽ ഓപ്ഷനുകളായി ഉണ്ടാവുമെന്ന്, ഇവരിൽ നിങ്ങൾ ടീമിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ ആരായിരിക്കുമെന്നായിരുന്നു ലാങ്ങറോടുള്ള ചോദ്യം. ഈ ചോദ്യത്തിന് മറുപടി പറയാതെ ലാങ്ങർ തിരികെ മറ്റൊരു ചോദ്യം ചോദിക്കുകയായിരുന്നു. ആരെ വേണമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് ലാങ്ങർ ചോദിച്ചു. ലക്നൗ ടീം ഏറെക്കുറെ എല്ലാ ഏരിയയും ഇപ്പോൾ കവർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. രോഹിത് ശർമ്മയെ ലേലത്തിൽ കിട്ടുകയാണെങ്കിൽ നന്നായിരിക്കുമെന്നും അഭിമുഖം നടത്തുന്നയാൾ പറഞ്ഞു. ഇത് കേട്ട ലാങ്ങർ ആശ്ചര്യം പ്രകടിപ്പിക്കുകയും ചിരിക്കുകയുമാണ് ചെയ്തത്. രോഹിത് ശർമ്മയോ എന്നാണ് പൊട്ടിച്ചിരിച്ചതോടെ അദ്ദേഹം ചോദിച്ചത്. മുംബൈ ടീമിൽ നിന്നും രോഹിത്തിനെ ലഭിക്കാൻ പോകുമെന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നാണ് ലാങ്ങർ വ്യക്തമാക്കിയത്. അതേസമയം രോഹിത്തിനെ മുംബൈ കൈവിടുകയാണെങ്കിൽ മെഗാ ലേലത്തിൽ വൻ ഡിമാൻഡ് തന്നെയുണ്ട് അദ്ദേഹത്തിന് ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പല ടീമുകളും നായക സ്ഥാനത്തേക്ക് ഹിറ്റ്മാനെ പരിഗണിക്കുന്നിടയുണ്ട്. Royal Challengers Bengaluru, Punjab Kings, Delhi തുടങ്ങിയവരെല്ലാം അടുത്ത സീസണിൽ പുതിയ നായകനെ തിരയുന്നവരാണ്. ഇവർ മാത്രമല്ല, ഗുജറാത്ത് ടൈറ്റൻസ്, LSG ടീമുകളും രോഹിത്തിനെ ലേലത്തിൽ നോട്ടമിട്ടാൽ ആശ്ചര്യപ്പെടാനൊന്നുമില്ല.
IPL കരിയറിൽ വെറും 2 ടീമുകൾക്ക് വേണ്ടി മാത്രമേ രോഹിത് ഇതുവരെ കളിച്ചിട്ടുള്ളൂ. ഡെക്കാൻ ചാർജേഴ്സ് ഹൈദരാബാദിലൂടെ കരിയർ ആരംഭിച്ച അദ്ദേഹം 2011-ലാണ് മുംബൈയുടെ കൂടാരത്തിലേക്ക് എത്തിയത്. 2 വർഷങ്ങൾക്ക് ശേഷം 2013-ലെ സീസണിന്റെ പകുതിയോടെ നായക സ്ഥാനവും രോഹിത്തിന് ലഭിക്കുകയായിരുന്നു. അതുവരെ ഒരു IPL കിരീടം പോലും നേടിയിട്ടില്ലാത്ത മുംബൈ പിന്നീട് രോഹിത്തിന് കീഴിൽ 5 ട്രോഫികളിൽ മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്.